നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്ലാമല ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള 1 ഏക്കർ 7 സെന്റ് സ്ഥലമാണ്. നിലവും പറമ്പും കൂടിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ 7 റൂമാണ് ടോട്ടൽ. 5 എണ്ണം താഴെയും 2 എണ്ണം മുകളിലും. ഓപ്പൺ കിണറുണ്ട്, ഒരു കുളമുണ്ട്. കുറച്ച് മൈൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്താൽ സുഖമായിട്ട് താമസിക്കാൻ പറ്റിയ പാടത്തിൻ്റെ ഓരത്ത് ദൃശ്യഭംഗിയോട് കൂടിയ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഉടമ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള വില, ടോട്ടൽ വില 35 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗം പാടാണ്, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ 35 ലക്ഷം എന്ന് പറഞ്ഞത് നെഗോഷ്യബിൾ പ്രൈസാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഷാജഹാൻ ചേലക്കര എന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജും നിങ്ങളൊന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ വീഡിയോസും ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഫോളോ ചെയ്യാൻ പറയുന്നത്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ ഒരിക്കൽ കൂടി പറയാം, 96 45 84 38 99. തിരുവില്ലാമല ഗ്രാമപഞ്ചായത്തിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്ന് 3 കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ദൂരം. അങ്ങോട്ട് എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. ഇതാണ് വഴി കേട്ടോ. നമ്മൾ വാഹനങ്ങൾ വരുന്ന വഴി വീട്ടിലേക്ക് ടാറിങ് റോട്ടിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഒരു വഴിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.